മാനവരക്ഷകനേ, നരനികിടുവാൻ നര പിറന്നവനേ, മിശിഹ കർത്താവേ. മാലാഖമാരൊത്തു ഞങ്ങൾ പാടി പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരൊത്ത് ഞങ്ങൾ പാടി പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ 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 കർത്താവേ, നീ പരിശുദ്ധൻ മിശിഹ കർത്താവേ. അഖില ലോക നായക വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഈശോ നാഥ പുകഴ്ത്തിടുന്നു ഞങ്ങൾ. നീയല്ലോ ശരീരങ്ങൾ ഉയിർപ്പേകുന്നു, നീ തന്നെ ആത്മാ രക്ഷയേകുന്നു. അഖില ലോക നായക വാഴ്ത്തീശോ നന്നോ ഞങ്ങൾ. നീയല്ലോ ശരീരം ഉയിർപ്പേകുന്നു, നീ ആത്മാവിനു രക്ഷയേകുന്നു. അഖില ലോക നായക വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഈശോനാഥ പുകഴ്ത്തിടുന്നു ഞങ്ങൾ. പരിശുദ്ധ പരമാദിവികാരണത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന 8 ദിവസത്തെ ദിവ്യകാരുണ്യ ആരാധനയുടെ ആരംഭമാണ് ഇപ്പോൾ ഇത്. നമ്മുടെ മുമ്പിൽ ഈശോ എഴുന്നള്ളിരിക്കുന്നു എന്ന് സത്യമായി നാം വിശ്വസിക്കണം. കാരണം ഈശോ വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 48-49 വചനത്തിലൂടെ ഈശോ പറഞ്ഞിരിക്കുന്നു, ഞാൻ ജീവന്റെ അപ്പമാണ്, ഈ അപ്പം ഭക്ഷിക്കുന്നവർ ഒരിക്കലും മരിക്കുകയില്ല എന്ന്. അതേ സ്നേഹമുള്ളവരെ, ജീവന്റെ അപ്പമാണ് ഈശോ. ഈ അപ്പം ഭക്ഷിക്കുന്നവർ ഒരിക്കലും മരിക്കുകയില്ല. അതുകൊണ്ട് ജീവന്റെ അപ്പമായ യേശുവിനെ നമുക്ക് സ്വീകരിക്കണം. ജീവന്റെ അപ്പമായ യേശുവിനെ പ്രത്യേകിച്ച് ചില കാലഘട്ടങ്ങളിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ശക്തിയോടുകൂടി വിളിച്ചപേക്ഷിക്കാറുണ്ട്. അതെ, പ്രത്യേകം ഞാൻ ഓർക്കുകയായിരുന്നു, കൊറോണ കാലഘട്ടങ്ങളിലൊക്കെ എല്ലാ ദിവസവും വൈകിട്ട് 1, 2, 3 മണിക്കൂറൊക്കെ ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഒരു പ്രത്യേക വിശുദ്ധീകരണമാണ് ഈ ദിവ്യകാരുണ്യ അരുളിക്കായിൽ ഈശോയെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അന്ന് നമുക്ക് ഓർമ്മയിലെ ചില ഇടവകളിലൊക്കെ അലങ്കരിച്ച വാഹനത്തിൽ ദിവ്യകാരുണ്യ ഈശോയെ ദിവ്യകാരുണ്യ അരുളിക്കായിൽ വെച്ചുകൊണ്ട് ഇടവകൾ തോറും ഇങ്ങനെ പോയതൊക്കെ അതേ വലിയൊരു സംരക്ഷണ കവചമാണ് കിട്ടുന്നത്. അത് ഓരോ മക്കൾക്കും വലിയ ശക്തിയാണ്. നേരിട്ട് ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കണമെന്നില്ല, എന്നാൽ നേരിട്ട് പങ്കെടുത്താൽ അത്രയ്ക്കും നല്ലത്. പക്ഷേ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്. ആത്മാവ് നിന്നോട് കൂടെയുണ്ട്. പരിശുദ്ധാത്മാവ് നിന്നോട് കൂടെയുണ്ട്. ഈ ആത്മാവ്, പരിശുദ്ധാത്മാവ് സഹായകൻ നിന്നോട് കൂടെ വരാൻ നീയും അല്പസമയം മാറ്റിവെക്കുക, അല്പസമയം നീക്കി വയ്ക്കുക. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ എങ്ങനെയാണ് നമ്മുടെ സഭയിൽ രൂപപ്പെട്ടത് നമുക്കറിയാം. അതിനെക്കുറിച്ച് ഒന്നുകൂടി അച്ഛൻ പങ്കുവയ്ക്കുകയാണ്. പ്രത്യേകിച്ച് യുദ്ധത്തിന്റെ സമയങ്ങളിലും, പ്രത്യേകം ടിപ്പു സുൽത്താൻ യുദ്ധത്തിന്റെ സമയങ്ങളിൽ ഈ പഴയ ദേവാലയങ്ങൾ ഒക്കെ തകർക്കപ്പെടുകയാണ്. ദേവാലയങ്ങൾ തകർക്കുന്നു, ക്രൈസ്തവ മക്കളെ തകർക്കുന്നു, ഹിന്ദുക്കളെ വധിക്കുന്നു. അങ്ങനെ അങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് പോകുന്ന സമയം മാർത്തോമ നസ്രാണികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവർ ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി. ആ ദേവാലയം പരിശുദ്ധ കന്യാമറിയത്തിന്റെ ദേവാലയമാണ്. ആ ദേവാലയങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥന ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുന്നു. സൈന്യം ഇങ്ങനെ തിരുവിതാംകൂറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആലുവ പെരിയാർ തീരത്തെത്തിയപ്പോൾ എന്തോ അത്ഭുതമെന്ന നിലയ്ക്ക് പെരിയാറിൽ വെള്ളം കൂടുകയും പെരിയാർ കരകവിഞ്ഞൊഴുകുകയും ചെയ്യുന്നു. മഴ തകൃതിയായി പെയ്യുന്നു. മൂടൽ മഞ്ഞ് കടന്നു വരുന്നു. ഈ സൈന്യത്തിന് പെരിയാർ അങ്ങോട്ട് കടക്കുവാൻ സാധിക്കുന്നില്ല. മഞ്ഞ്, മൂടൽ മഞ്ഞ്, മുൻപിൽ വഴി കാണാൻ പറ്റുന്നില്ല. അതിനു മുൻപിൽ കുത്തൊഴുക്കിൽ കിടന്ന് അലറി ഈ വെള്ളം തിരമാലകൾ കണക്കെ പെരിയാറിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. കരകവിഞ്ഞൊഴുകുന്നു. വലിയൊരു പ്രളയം പോലെ കടന്നു വരുന്നു. സൈന്യത്തിന് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. സൈന്യം തിരിച്ചു പോവുകയും ചെയ്തു. ഇത് പരിശുദ്ധ അമ്മയുടെ വലിയ അത്ഭുതമായി കണക്കാക്കുക. പരിശുദ്ധ അമ്മ ഇതിൽ നിന്നുകൊണ്ട് നമ്മെ സംരക്ഷിച്ചത് ആരൊക്കെയാണ്? പ്രത്യേകിച്ച് കന്യകകളെ. കന്യകകളെ തെരഞ്ഞെടുത്ത് വധിക്കുകയും ക്രൂശിക്കുകയും അവരുടെ ചാരിത്രം നഷ്ടപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്ന ആ യുദ്ധത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അതെ, അപ്പോൾ പ്രത്യേകിച്ച് യുവതികളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണിത്. ഓരോ അമ്മമാർക്കും അല്ലെങ്കിൽ ഓരോ അപ്പച്ചനും ഒക്കെ ഈ കുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ വലുതായി കഴിയുമ്പോൾ വലിയ ടെൻഷനാണ്. ഒന്ന് പഠിപ്പിക്കണം, രണ്ട് അവർ പഠിച്ചു വലുതായി അവർ യഥാസമയം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കണം. വിവാഹം കഴിഞ്ഞാൽ മതിയോ? അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ടെൻഷനുകളുണ്ട്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഓരോ ദൈവമകനും ദൈവമകളും പ്രത്യേകം 8 ദിവസം യുവതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ വീട്ടിൽ യുവതികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇല്ലാതിരിക്കാം, പക്ഷേ അയൽവക്കങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിന്റെ ബന്ധുജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, വേറെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ദിവ്യകാരുണ്യ ആരാധന ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ ദൈവമകനും ദൈവമകളും പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ എല്ലാ യുവതികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ സമയം അവരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കണം. കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തില് 12-ാം അധ്യായം 22-ാം തിരുവചനം, വിശ്വസ്തയോടെ പെരുമാറുന്നവർ അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. വിശ്വസ്തയോടെ പെരുമാറുക. ദിവ്യകാരുണ്യ പക്കൽ ഈ വിശ്വസ്തത നമുക്കുണ്ടാകണം.
പ്രശസ്തിയേക്കാൾ നമുക്കുണ്ടാകുന്നത് വിശ്വസ്തതയാണ്. ഒരുപാട് സമ്പത്തും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, അതോടൊപ്പം വിശ്വസ്തത കൂടി ഉണ്ടെങ്കിൽ ഒരിക്കലും താഴോട്ട് പോകില്ല. ചിലർക്ക് ഈ സമ്പത്തൊക്കെ വളർന്നും ആരോഗ്യം വളർന്നും എല്ലാ പരിപാടിയൊക്കെ സെറ്റപ്പായി ആയി കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്ന ദൈവത്തെ മാത്രം, മാറുന്നു ഉപേക്ഷിക്കില്ല. ദൈവത്തിന് കൊടുക്കേണ്ട സമയം ഒരിക്കലും കൊടുക്കില്ല, അത് മാറ്റിവെക്കും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ദൈവത്തിന് കൊടുക്കേണ്ട സമയം കൊടുക്കുക, ദൈവം തന്ന സമയത്തിന് ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കുക. അതാണ് പ്രത്യേകിച്ച് 8 ദിവസം ദിവ്യകാരുണ്യ ആരാധനയിലൂടെ ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ പുകഴ്ത്തുക, കർത്താവ് തന്ന മക്കളെ പ്രതി ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുക. ഈശോ അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യ സവിധെ നമ്മത്തിനെ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ ദൈവമക്കളെ, ഞങ്ങളുടെ കുഞ്ഞുമക്കളെ ശക്തിപ്പെടുത്തണമേ, കുഞ്ഞുമക്കളെ കാക്കണം. നമുക്ക് പങ്കുചേരാം. സർവശക്തനായ ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളുടെ കുട്ടിയെ സംരക്ഷിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ഈശോയെ, പരിശുദ്ധാത്മാവേ കടന്നു വരണമേ. പരിശുദ്ധാത്മാവേ ഓരോ മക്കളെ നയിക്കണമേ. ദിവ്യമായ ഈ ഗാന ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. വിശ്വസ്തരായി തീരുക. ഈശോ അനുഗ്രഹിക്കട്ടെ. വിശ്വസ്തരായി തീരുക. ഈശോ ശക്തിപ്പെടുത്തട്ടെ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമാദിവികാരണത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവികാരണത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവികാരണത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. കർത്താവേ, ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങൾ ഈ 8 ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ. എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥന ശുശ്രൂഷയോട് പങ്കുചേർന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ലൂർദിൻ്റെ മാതൃകയിൽ ഞങ്ങൾ നിർമ്മിച്ച ഗ്രോട്ടോയിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഇടവക മുഴുവനും പ്രത്യേകിച്ച് യുവതികളിൽ ഒരു വലിയ വിശുദ്ധീകരണം ഉണ്ടാകുമാറാകട്ടെ. ഈശോയുടെ വചനം പറയുന്നുണ്ട്, പ്രഭാഷകന്റെ പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ പറയുന്നു, മകളെ, നീ പാപം ചെയ്തിട്ടുണ്ടോ? നീ ചെയ്യരുത്. പഴയ പാപങ്ങളിൽ നിന്ന് മോചനത്തിനായി പ്രാർത്ഥിക്കുക. സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ നിന്നും ഓടി അകലുക. അടുത്ത് ചെന്നാൽ അത് കടിക്കും. അതിൻ്റെ പല്ലുകൾ സിംഹത്തിന്റെ പല്ലുകൾ പോലെയാണ്, അത് ജീവൻ അപഹരിക്കും. വചനം എടുത്തപ്പോൾ കിട്ടിയതാണ്. പാപത്തിൽ നിന്ന് മോചനം കിട്ടണം. ഒരുപാട് മക്കൾ പാപത്തിന് അടിമപ്പെട്ടു പോവുകയാണ്. ഒരുപാട് മക്കൾ തെറ്റായ പ്രേമബന്ധത്തിൽ കിടന്ന് ഉഴലുകയാണ്. പലതിലും മോചനം കിട്ടുന്നില്ല. അത് പണക്കാരെന്ന് പാവപ്പെട്ടവനൊന്നില്ല. ഈ ലോകത്തിൽ ജീവിക്കാൻ പലരും സാത്താൻ പെടുത്തിയിരിക്കുക. ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് യുവതികളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്, പല ബന്ധങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരുണ്ട്, പെട്ടുപോയവരുണ്ട്, അതിൽ നിന്ന് ഊരി പോരാൻ പറ്റാത്തവരുണ്ട്. ഈശോ പറയുന്നു, ഇന്ന് ആ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോ പറയുന്നുണ്ട്, ശാസന വെറുക്കുന്നവൻ പാപികളുടെ വഴിയിലാണ്. ശാസന വെറുക്കുന്നവൻ പാപികളുടെ വഴിയിലാണ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ ഹൃദയം കൊണ്ട് പശ്ചാത്തപിക്കുന്നു. വാക്ചാതുര്യമുള്ളവൻ പ്രശസ്തി നേടുന്നു. എന്നാൽ ജ്ഞാനി തൻ്റെ പാളിച്ച കണ്ടുപിടിക്കുന്നു. അതുകൊണ്ട് കർത്താവിന്റെ ശാസന വെറുക്കരുത്. വെറുക്കുന്നവൻ പാപത്തിന്റെ പടിപടിയിലാണ്. ഈ ദിവ്യകാരുണ്യ ആരാധന ഒരു അറിയിപ്പാണ്, മുന്നറിയിപ്പാണ്. അല്ലെങ്കിൽ തുറക്കുമ്പോൾ ഈ വചനം കിട്ടണമെന്നുണ്ടോ? അപ്പോൾ ഇന്ന് കർത്താവ് തരുന്ന സന്ദേശം ഇതാണ്. പ്രത്യേകിച്ച് യുവതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പാപത്തിന്റെ കെണിയിൽ വീഴാതെ സൂക്ഷിക്കുക. അവർക്ക് ചുറ്റും കർത്താവിന്റെ വലിയ വലയമുണ്ടാകട്ടെ. അതിനെന്ത് ചെയ്യണം? ഈ 8 ദിവസവും യുവതികൾ ഈ പ്രാർത്ഥന ശുശ്രൂഷയിലും വിശുദ്ധ ബലിയിലും പങ്കെടുക്കട്ടെ. പള്ളിയിൽ ആളുകൾ കൂടുന്നതിന് വേണ്ടിയിട്ടല്ല, പിന്നെയോ അവരവർക്ക് തന്നെ വിശുദ്ധീകരണം കിട്ടും. നിയോഗം വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. ഇന്ന ബന്ധങ്ങളുണ്ട്, ഇന്ന ബന്ധനങ്ങളുണ്ട്, ഇന്ന മുറിവുകളുണ്ട്, ഇന്ന രോഗങ്ങളുണ്ട്, വേദനകളുണ്ട്, കുറവുകളുണ്ട് എന്നൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേ. അത് വിശുദ്ധ ബലിയിൽ പങ്കുചേരോ.
അതിനുശേഷമുള്ള പരിശുദ്ധ അമ്മയോട് ചേർന്ന് പങ്കുചേരൂ. ഈ ദിവ്യകാരുണ്യ ആരാധനയിലൊക്കെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കേ. ദിവ്യകാരുണ്യ ഈശോ എപ്പോഴാ തൊടാന്ന് പറയാൻ പറ്റുകയില്ല. അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ കാണിച്ചു തരും. അതിൽ ഒരു അടയാളമാണ് ഏത്? ശാസന വെറുക്കുന്നവൻ പാപികളുടെ വഴിയിലാണ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ ഹൃദയം കൊണ്ട് പശ്ചാത്തപിക്കുന്നു. പല മക്കളും ഭയമൊന്നുമില്ല, അവ ഒരു ഭയമില്ലാതെ പോകാണ്. ആരെയും ഭയമില്ല, മാതാപിതാക്കളെ ഭയമില്ല, സഹോദരങ്ങളെ ഭയമില്ല, ദേവാലയത്തോട് ഭയമില്ല, ദൈവത്തോടും ഭയമില്ല. ഇങ്ങനെ പോകുന്നു. അവസാനം പെട്ടുപോകുമ്പോൾ കുടുംബം ഒരുമിച്ച് വേദനിക്കുന്നു, കുടുംബം ഒരുമിച്ച് വിഷമിക്കുന്നു. അതുകൊണ്ട് ഇത്തരം മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മെ സഹായിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ഈ ആദ്യ ദിവസം ഇപ്പോൾ ഈ ഒരു ശുശ്രൂഷ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. കർത്താവിന് മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിച്ചും നമ്മുടെ യുവതികളെ സമർപ്പിച്ചും നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഓരോ മക്കൾക്കും അങ്ങയുടെ വലിയ സ്നേഹത്തിന്റെ വലയം കൊണ്ട് ഓരോ യുവതികളെയും അങ്ങ് തന്നെ ഒരുങ്ങമേ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഈശോയെ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോക ബന്ധങ്ങളേക്കാൾ, എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോക ബന്ധങ്ങളേക്കാൾ, എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ.